എന്താ ചേച്ചി പറ്റിയേ?
ഒന്നുമില്ല ചേട്ടാ, വണ്ടി സ്റ്റാർട്ട് ആവണില്ല.
സ്റ്റാർട്ടാണല്ലേ? നോക്കട്ടെ.
വേണ്ട, ഞാൻ ചെയ്തോളാം.
ചേച്ചി ഞാൻ സഹായിക്കാന്നോ?
വേണ്ട, ഇതിപ്പോ സ്റ്റാർട്ട് ആയിക്കോളും, ഞാൻ ചെയ്തോളാം.
സമയം ഒരുപാടായില്ലേ, ഞാൻ ചെയ്യാം.
അത് കുഴപ്പമില്ല ചേട്ടാ, ഞാൻ ചെയ്തോളാം.
ഞാനൊരു മെക്കാനിക്കാണ്.
എന്റെ പൊന്നു ചേട്ടത് ചെറിയ സ്റ്റാർട്ടിങ് ട്രബിളാണ്, അതുള്ളതാണ്, അത് മാറിക്കോളും. മെക്കാനിക്കിന്റെ ആവശ്യമൊന്നുമില്ല ചേട്ടാ, പൊയ്ക്കോ, ഇത് ഞാൻ ചെയ്തോളാം.
അല്ലൊരു സ്ഥലം ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇടവഴിയിലായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കുഴപ്പമില്ല ചേട്ടാ, ഞാൻ ചെയ്തോളാം, ചേട്ടൻ പൊയ്ക്കോ.
ഒന്നുകൂടി ആലോചിക്ക്. ഏ ചേച്ചിക്ക് വലിയ ഗമയാണല്ലോ.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ചെയ്തോളാം, ഇതിപ്പോ സ്റ്റാർട്ട് ആയിക്കോളും. എന്റെ ആങ്ങളെന്നെ വിളിച്ചിട്ടുണ്ട്, അവനിപ്പോ വന്നോളും.
ഇത് ചെറിയ കാര്യമുള്ളത്.
അത് കുഴപ്പമില്ല ചേട്ടാ, ഞാൻ ശരിയായിക്കോളാം.
എന്നാലും വിളിക്കന്നെ, ഞാൻ അവിടെ ഉണ്ട്. ഇങ്ങോട്ട് നോക്ക്, പ്രസ് ചെയ്യുന്നു. പെട്രോളിന്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും.
ഇയാളെന്തിനോട് നിക്കണേ? ഇയാള് പൊയ്ക്കോ, ഞാനിത് ശരിയാക്കി പൊയ്ക്കോളാം.
ഏയ് ഞാൻ ഇവിടെ ഉണ്ടെന്ന്, അതിനെന്താ ഇപ്പൊ കുഴപ്പം?
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടാ പൊയ്ക്കോ. താനെന്തിനിങ്ങനെ നിക്കണേ? താൻ പൊയ്ക്കോ.
ചേച്ചിനെ പോലെ ഒരു സുന്ദരി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ ഞാനിങ്ങനെ ഇവിടുന്ന് പോവുകയാന്ന് പറഞ്ഞാല് അതിനൊരു ഇത് വേണ്ടേ?
തന്റെ നിപ്പ് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി താനിവിടുന്ന് പോവില്ല എന്നുള്ളത്. ഞാൻ വണ്ടി ഉന്തിക്കൊണ്ടായാലും പൊയ്ക്കോളാം. താനിത് എനിക്ക് കാവലിക്കണ, താൻ പൊയ്ക്കോ. ഞാൻ പറഞ്ഞ സഹായം വേണ്ടാന്ന്.
ഏയ് ഇതിപ്പോ വലിയ കഷ്ടായിപ്പോയത്. ഒരു ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടില്ലേ?
എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ഹെൽപ്പ് വേണമെങ്കിൽ ഞാൻ ചേട്ടനോട് ഹെൽപ്പ് വേണമെന്ന് പറയില്ലേ? എന്റെ ആങ്ങളെ വരാന്നിട്ട് ചേട്ടൻ പൊയ്ക്കോ. ചേട്ടൻ കൊറേ നേരല്ലേ എനിക്ക് ചുറ്റി പറ്റിയായിട്ട് നിക്കണേ. ചേട്ടൻ പൊയ്ക്കോ.
ഉം. ചേച്ചി വലിയ കലിപ്പിലാണല്ലോ, താല്പര്യമെല്ലാം തോന്നുന്നു.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ നിന്നിട്ട് കാര്യമൊന്നുമില്ല, പൊയ്ക്കോ.
എന്നാലും ഒരു ഒരു സഹായല്ലേ?
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടനോടല്ലേ വേണ്ടെന്ന്. ചേട്ടൻ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിലാവത്തഴിച്ചിട്ട് കോഴിനെ പോലെ. കർത്താവ് ഇയാളെ കൊണ്ട് തോറ്റ് ഒന്ന് സ്റ്റാർട്ടായി കിട്ടണേ.
സ്റ്റാർട്ടായി. പോയല്ലോ കോപ്പ്. ശ്ശെ.